വർഗീയവാദികളും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകളും അവസരം പാർത്തിരിക്കുകയാണ് ചാടി വീഴാൻ. അവർക്ക് ആയുധം കൊടുക്കുന്നതായി പോയി ബഹുമാന്യനായ സ്പീക്കറുടെ പ്രസ്താവന. ആ പ്രസ്താവന വന്നതിന് ശേഷം പിന്നെ കൈവെട്ടും കാലുവെട്ടും മോർച്ചറിയിലാക്കും തുടങ്ങിയ സ്ഥിരമായിട്ടുള്ള ചില ആളുകൾ, സ്ഥിരം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുടെ പ്രഖ്യാപനങ്ങൾ കൂടി ഈ വിഷയത്തെ വല്ലാതെ ആളിക്കത്തിച്ചു, വല്ലാതെ ആളിക്കത്തിച്ചു. ഇവിടെ എന്താണ് പ്രശ്നം? ഞങ്ങൾ UDFൻ്റെ ബഹുസ്വരതാ സംഗമത്തിൽ UDFൻ്റെ അഭിപ്രായം കൃത്യമായി നിലപാട് വ്യക്തമാക്കിയതാണ്. അതായത് വിവിധ മതവിഭാഗങ്ങളുടെ ആചാരക്രമങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ വ്യക്തി നിയമങ്ങൾ, ഇതിലേക്ക് ഗവൺമെൻറ്റോ കോടതികളോ പോലും ഇടപെടാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ നിലപാട്. സ്റ്റേറ്റിന് അധികാരമില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് അവരുടെ സ്വന്തമാണ്. ഇപ്പോൾ ചരിത്ര സത്യവും ഉണ്ട്, അതുപോലെ വിശ്വാസ സത്യമുണ്ട്. വിശ്വാസികൾക്ക് ചരിത്ര സത്യം പോലെ പ്രധാനപ്പെട്ടതാണ് വിശ്വാസ സത്യം എന്ന് പറയുന്ന കാര്യം. അപ്പോൾ ഈ ശാസ്ത്രബോധത്തെ മതവിശ്വാസവുമായിട്ട് കൂട്ടി കുഴയ്ക്കണ്ട. ഒരു ശാസ്ത്രബോധവും ഒരു മതഗ്രന്ഥങ്ങളിൽ പറയുന്ന പല കാര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാത്തതാണ്. അപ്പോൾ ശാസ്ത്രബോധത്തെ സാധാരണ മതവിശ്വാസവുമായിട്ട് ആരും കൂട്ടിക്കുഴയ്ക്കാറില്ല. ഇത് വ്യത്യസ്തമായ ചിന്താധാരകളെല്ലാം ഉണ്ട്. ഗാന്ധി പറഞ്ഞല്ലോ, എല്ലാ വാതിലുകളും ജനലുകളും തുറന്നിട്ടോട്ടെ, ഞാൻ തുറന്നിട്ടിരിക്കുകയാണ്. എല്ലാ വിചാരധാരകളും കയറിയിറങ്ങട്ടെ, എൻ്റെ അടിസ്ഥാനത്തിൽ യാതൊരു മാറ്റമില്ലെന്നാണ്. അപ്പം യുക്തിയും വിശ്വാസവും സഹിഷ്ണുതയും ജനാധിപത്യ ബോധവും ആധുനികതയും ശാസ്ത്രബോധവും എല്ലാം അവിടെ ഉണ്ട്. പക്ഷേ പരസ്പര ബഹുമാനത്തോടു കൂടി വിശ്വാസങ്ങളെ കാണണം. വിശ്വാസങ്ങളെ ഹനിക്കേണ്ട കാര്യമില്ല, അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അത് ചരിത്ര സത്യം എന്നതുപോലെ തന്നെ വിശ്വാസ സത്യമായി വിശ്വാസികൾ വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. കേരളത്തിലിപ്പോൾ ഈ പ്രസ്താവന വന്നു, ഞാൻ പറഞ്ഞല്ലോ, അത് ആയുധം കൊടുത്ത പ്രസ്താവനയാണ്. അത് വന്ന ഉടനെ BJP സംഘപരിവാരം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ശ്രമിച്ചു. സംസ്ഥാനം ഭരിക്കുന്ന CPM കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി അതിനെ കൈകാര്യം ചെയ്യുമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷെ അവരത് ആളിക്കത്തിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഈ വർഗീയവാദികളുടെ അതേ രീതിയാണ് CPM അവലംബിക്കുന്നത്. CPM നേതാക്കന്മാരുടെ പ്രസ്താവനകൾ, ഈ വിഷയവുമായിട്ടുണ്ടായ പ്രസ്താവനകൾ എന്നെ വിസ്മയപ്പെടുത്തി. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പ്രസ്താവനകളാണ് അവർ നടത്തിയത്. അതൊന്നും നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ നല്ലതല്ല. ഭിന്നിപ്പിക്കാനാണ് ആളുകൾ ശ്രമിക്കുന്നത്, ഞങ്ങൾ ഒന്നിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും എല്ലാവരും ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ ഒന്നിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ആ രീതിയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഈ വിശ്വാസം വ്രണപ്പെടുന്ന രീതിയിൽ സ്പീക്കർ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ.
അദ്ദേഹം മാപ്പ് പറയണമെന്ന ആവശ്യമാണ് NSS ഉൾപ്പെടെ ഉന്നയിക്കുന്നത്. കോൺഗ്രസിന് ആ നിലപാടാണോ?
അല്ല, സ്പീക്കർ ആ പ്രസ്താവന തിരുത്തുന്നതാണ് നല്ലത്. കാരണം ഞങ്ങൾക്കൊരു നില, പ്രത്യേകിച്ച് ഭരണഘടനാ പദവികളിൽ ഇരിക്കുന്ന ആളുകൾ കുറേ കൂടി ജാഗ്രതയോടുകൂടിയാണ് ഇത്തരം വിഷയങ്ങളെ സമീപിക്കേണ്ടത്. ആ ജാഗ്രത സ്പീക്കർ കാണിച്ചില്ല എന്നുള്ള പരാതി ഞങ്ങൾക്കുണ്ട്. ആ ജാഗ്രത കാണിച്ചില്ല. അത് മറ്റുള്ള ആളുകളുടെ മനസ്സിന്, അവരുടെ വിശ്വാസത്തിന് മുറിവേൽക്കുന്ന തരത്തിലായിപ്പോയി അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. അദ്ദേഹം ശാസ്ത്രബോധത്തെ ഇതുമായിട്ട് കൂട്ടിക്കെട്ടാൻ നോക്കുവാണ്. അത് കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ല. വിശ്വാസം വിശ്വാസമായിട്ട് നിൽക്കട്ടെ. അത് ഓരോരുത്തരുടെ ജീവിക്കാനുള്ള പിൻബലവും ആത്മവിശ്വാസവും എല്ലാമാണ്.
അപ്പൊ ഇപ്പൊ NSS നടത്തുന്ന ഈ പ്രതിഷേധം ശരിയാണ്.
അല്ല, NSS ഒരു വിശ്വാസ സമൂഹമാണ്, രാഷ്ട്രീയ പ്രസ്ഥാനമൊന്നുമല്ല. അവർക്ക് അവരുടേതായ രീതിയിൽ പ്രതികരിക്കാനും അവരുടേതായ രീതിയിൽ പറയാനുള്ള അവരുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് എന്നോടെന്തിനു ചോദിക്കുന്നത്? അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ എനിക്ക് പൊതുവെ പറയാനുള്ളത്, ഇത് ഈ വിശ്വാസം, പൂജാകർമ്മങ്ങൾ, ഇതെല്ലാം മതപരമായ കാര്യങ്ങളാണ്. അതൊന്നും നമുക്ക് തെരുവിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല. അതുകൊണ്ട് ആ സ്പീക്കറും CPM വളരെ ഗൗരവത്തോടു കൂടി ഈ വിഷയത്തെ കണ്ട് ഈ വിഷയത്തെ ആറിത്തണുപ്പിക്കാൻ, ഇത് ഇപ്പം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്, അത് അണയ്ക്കാൻ, വെള്ളമൊഴിച്ചത് അണയ്ക്കാൻ ഉള്ള ശ്രമമാണ് വേണ്ടത്. ഞങ്ങൾ ആഗ്രഹിക്കുന്നതാണ്.
CPM ഇത് കൃത്യമായി കൈകാര്യം ചെയ്യുമെന്ന് കരുതിയാണോ കോൺഗ്രസ് പ്രതികരിക്കാതിരുന്നത്?
അല്ല, അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്, എന്തുകൊണ്ടാണ് വൈകിയതെന്ന്. കാരണം സാധാരണ പ്രതിപക്ഷമാണ് ഇതിലേക്ക് ചാടി വീഴേണ്ടത്. ഞങ്ങളത് ചെയ്തില്ല, സത്യം മനഃപൂർവ്വം ചെയ്യാരുതാണ്. കാരണം കെട്ടടങ്ങണമെങ്കിൽ കെട്ടടങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങൾ കൂടി വന്നത് എരുതിയിൽ എണ്ണ ഒഴിക്കണ്ടെന്ന് കരുതിയാണ്. മനഃപൂർവ്വമായിട്ടാണ് ഞങ്ങൾ നേതൃത്വം എല്ലാവരോടും ആലോചിച്ച് ഇത് വന്ന് വഷളാക്കണ്ട, ഇത് ആളിക്കത്തിക്കണ്ട, എരുതിയിൽ എണ്ണ ഒഴിക്കണ്ട, അതുകൊണ്ട് സംയമനം പാലിച്ചാണ്. പക്ഷെ ഇപ്പൊ കൈവിട്ടു പോയി. ഇപ്പൊ ഇവർ വാശിയോടുകൂടി രണ്ട് കൂട്ടരും എല്ലാവരും ഇതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി ഇതിനെ കത്തിക്കുക. അപ്പൊ ഞങ്ങളുടെ റിക്വസ്റ്റ്, ഞങ്ങളുടെ അഭ്യർത്ഥന, ഇത് വെള്ളമൊഴിച്ച് തണുപ്പിക്കണം. അപ്പൊ അത് ചെയ്യേണ്ടത് എവിടെ നിന്നാണ് ഈ പ്രസ്താവന വന്നത് അവിടെ നിന്ന് തന്നെയാണ് അത് വരേണ്ടത്. CPM അതിനാവശ്യമായ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയുള്ള നിലപാടെടുക്കണം. ഇപ്പൊ എടുക്കുകയല്ലേ ചെയ്തത്. അവരുടെ നേതാക്കളെല്ലാം വന്ന് കുഴപ്പമുണ്ടാക്കാനാണ് ശ്രമിച്ചത്. മറ്റവരുടെ ഭാഷയിലാണ്, ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള സംഘപരിവാർ ഭാഷയിൽ തന്നെയാണ് CPM നേതാക്കന്മാർ സംസാരിച്ചത്.
ഇന്ന് സുരേന്ദ്രൻ ഇപ്പോ.